ഫ്രാൻസിലെ പാരീസിൽ വളരെ തിരക്കേറിയ ആ, വിനോദസഞ്ചാരികൾ ധാരാളമായി വരുന്ന ഒരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ്. അവിടെ ചരിത്ര പ്രസിദ്ധമായ ഒരു മ്യൂസിയമുണ്ട്. ലവറെ എന്നാണ് ആ മ്യൂസിയത്തിൻ്റെ പേര്. അവിടെ സിനിമാ കഥകളെ വെല്ലുന്ന തരത്തിൽ, അതായത് ഇപ്പോൾ കഴിഞ്ഞ കാലത്ത് നെറ്റ്ഫ്ലിക്സിൽ ആ, വളരെ പ്രേക്ഷക പ്രീതി നേടിയ ഒരു സീരീസ് ഉണ്ടായിരുന്നു, money heist. അപ്പോൾ അതിലെ പറയുന്ന അതിനേക്കാൾ വെല്ലുന്ന തരത്തിൽ ഒരു റിയൽ ലൈഫ് ഇൻസിഡൻറ്റ്, റിയൽ ലൈഫിൽ യഥാർത്ഥ ജീവിതത്തിൽ ഒരു സിനിമ എങ്ങനെ അവതരിപ്പിക്കപ്പെടുന്നു അതേപോലെ വലിയൊരു മോഷണം അവിടെ നടന്നിരിക്കുന്നു. അപ്പോൾ ഈ ലവറെ എന്ന് പറയുന്ന മ്യൂസിയം അത് നമുക്ക് മനസ്സിലാക്കാൻ എളുപ്പത്തിൽ ഇങ്ങനെ പറയാം. ഈ ആ, ലിയനാർഡോ ഡി- ലിയനാർഡോ ഡാവിഞ്ചി ആ, സൃഷ്ടിച്ച മൊണാലിസ എന്ന് പറയുന്ന ആ, ലോകാത്ഭുതങ്ങളിൽ ഒന്നായ ആ ഒരു ആ, ചിത്രമുണ്ടല്ലോ, ഒരു പെയിൻറ്റിങ്, അത് പ്രദർശിപ്പിച്ചിരിക്കുന്ന മ്യൂസിയമാണ് ഈ മ്യൂസിയം എന്നുള്ളത് മനസ്സിലാക്കിയാൽ എന്ത് എത്രമാത്രം പ്രാധാന്യമുള്ളതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. ഈ മ്യൂസിയം അവിടെ വലിയ രീതിയിൽ ആ, ആൾത്തിരക്കുള്ളതാണ്, വലിയ സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഒരു മ്യൂസിയമാണ്. അവിടെ ഒരു നാൽവർ സംഘം പട്ടാപ്പകൽ രാവിലെ ഒൻപത് മുപ്പതോടുകൂടി, ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതോടുകൂടി ഒരു നാൽവർ സംഘം കടന്നു കയറി വെറും നാലേ നാല് മിനിറ്റ് കൊണ്ട് അവിടെ വലിയൊരു മോഷണം നടത്തി. അമൂല്യ രത്നങ്ങളടക്കം അവിടെ ഈ ആ, ഫ്രാൻസ് ഫ്രഞ്ച് ആ, ഭരണ ആ, രാജകുടുംബാംഗങ്ങളുടെ ആ, ശേഷിപ്പുകൾ, അതായത് കിരീടങ്ങൾ, രത്നങ്ങൾ, അവരുടെ ആഭരണങ്ങളടക്കമൊക്കെ സൂക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതാണ്ട് ഒൻപത് സംഗതികൾ അടിച്ചു മാറ്റി കൊണ്ടുപോയി. അതിലൊരെണ്ണം താഴെ വീണ് കിട്ടി. ബാക്കി എട്ട് സംഗതികൾ, എട്ട് ആ, ഇതേ അമൂല്യമായിട്ടുള്ള, അതായത് ആ അതിൽ പതിച്ച രത്നങ്ങളുടെ വിലയേക്കാൾ അതിൻ്റെ കാലപ്പഴക്കം, അതിൻ്റെ പാരമ്പര്യം, അതിൻ്റെ പൗരാണികത, ഇതിനൊക്കെ മൂല്യമുണ്ട്. അപ്പോൾ വിലമതിക്കാനാകാത്ത ഇത്രയും വലിയ സമ്പത്ത് വെറും നാലേ നാല് മിനിറ്റ് കൊണ്ട് ഒരു നാൽവർ സംഘം വന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അപ്പോൾ അതിൻ്റെ ദൃശ്യങ്ങൾ ഇതിനോടകം തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. അപ്പോൾ ഇവർ വന്നത് ഈ മ്യൂസിയത്തിലേക്ക് ഈ തടി ഉപകരണങ്ങൾ, ഫർണിച്ചറുകളൊക്കെ കയറ്റി ഇറക്കി കൊണ്ടുപോകാനായിട്ടൊരു ലിഫ്റ്റുണ്ട്. അതുവഴി ഇവർ അകത്തേക്ക്, അവിടെ ഒരു ഗാലറി ഉണ്ട്, അപ്പോളോ ഗാലറി എന്നാണ് ആ ഗാലറിയുടെ പേര്. അതിലേക്ക് വന്നിട്ട് വെറും നാലേ നാല് മിനിറ്റ് കൊണ്ടാണ് ഈ സാധനങ്ങളൊക്കെ കൈക്കലാക്കി അവിടെ നിന്ന് മോട്ടോർ ബൈക്കിൻ്റെ സഹായത്തോടെ രക്ഷപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഇവർ ഈ ജനാലുകളൊക്കെ തകർത്തുകൊണ്ടാണ്, ജനൽ, അതായത് കട്ടർ അതേപോലെയുള്ള പവർ ടൂളുകളൊക്കെ ഉപയോഗിച്ച് ജനാല, ഒന്നോ രണ്ടോ ജനാലയൊക്കെ അഴിച്ചു മാറ്റിയാണ് ഇവർ അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ഇതിൽ ദൃക്സാക്ഷികൾ പറയുന്ന ഈ നാല് പേരിൽ രണ്ട് പേർ, അതായത് ഈ മ്യൂസിയം ഉള്ളത് ഒരു പഴയ കൊട്ടാരത്തിനകത്താണ്. അപ്പോൾ അവിടെ ചില നിർമ്മാണ പ്രവൃത്തികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അത്തരത്തിൽ ഒരു നിർമ്മാണ തൊഴിലാളിയുടെ വേഷത്തിലായിരുന്നു രണ്ടുപേരുണ്ടായിരുന്നത്. അങ്ങനെ കട്ടർ ഉപയോഗിച്ച് കട്ട് ചെയ്തപ്പോൾ ആര് ആരും അങ്ങനെ അതിൽ വലിയ സംശയം കെടുത്തില്ല. ഒരു മുപ്പത് സെക്കൻഡ് കൊണ്ട് മാത്രം ഇവർ ഇതിനകത്തേക്ക് ചാടി കടന്നിട്ട് ഈ ലിഫ്റ്റ് വഴി ഈ ഗാലറിയിലെത്തി ഈ പറയുന്ന സംഗതികൾ അപഹരിച്ച് കൊണ്ടുപോയി എന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ ഫ്രാൻസിൻ്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ ഇക്കാര്യത്തിൽ ഒരു പ്രതികരണം നടത്തിയിട്ടുണ്ട്. നടന്നിരിക്കുന്നത് വിശ്വസിക്കാനാകാത്ത തരത്തിലുള്ള ഒരു മോഷണമാണ്. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ പൗരാണികതയെ, നമ്മുടെ പൈതൃകത്തിന് നേരെ ഉണ്ടായ ഒരു കടന്നുകയറ്റമാണ് എന്നുള്ളതാണ് അദ്ദേഹം പ്രതികരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ പോലീസ് ആ നഗരം മുഴുവൻ അരിച്ചു പെറുക്കുകയാണ്. നഗരവാതിലുകളൊക്കെ അടച്ചുകൊണ്ട്, എല്ലാ സംഗതികളും അടച്ചുകൊണ്ട് അരിച്ചു പെറുക്കിയുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. സി സി ടി വി ദൃശ്യങ്ങൾ, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായിരുന്ന ജീവനക്കാരുടെ മൊഴി, ഇതെല്ലാം രേഖപ്പെടുത്തി. അതേപോലെ ഫോറൻസിക് സംഘം അവിടെ പരിശോധന നടത്തുന്നു. ഈ മ്യൂസിയത്തിനൊരു കുഴപ്പമുണ്ട്. വലിയ രീതിയിലുള്ള ആ സന്ദർശക ബാഹുല്യം അനുഭവപ്പെടുന്നത് കൊണ്ട് തന്നെ അവിടുത്തെ ജീവനക്കാർ മുൻപ് അവിടെ ഒരു പ്രതിഷേധമൊക്കെ നടത്തിയിരുന്നു. കാര്യം ഞങ്ങളെ കൊണ്ടിത് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന തരത്തിൽ. അപ്പോൾ അത്തരത്തിൽ ജീവനക്കാരുടെ അഭാവം ഉള്ള ഒരു മ്യൂസിയം കൂടിയാണ് ഈ പറയുന്ന മ്യൂസിയം. അവിടെയാണ് ഇങ്ങനെ ഒരു മോഷണം നടന്നിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായ സംഗതി. ഈ മ്യൂസിയത്തിൽ ഇതിനു മുമ്പും, അപ്പോൾ അതിനു മുമ്പ് എന്തൊക്കെയാണ് മോഷണം പോയത് എന്നുള്ള കാര്യം പറയാം. അതായത് ഈ നെപ്പോളിയൻ അറിയാമല്ലോ, നെപ്പോളിയൻ ചക്രവർത്തിയുടെ ഭാര്യ, അവരുടെ പേര് മാരി ലൂയിസ് എന്നാണ്. അപ്പോൾ ഇവർ അണിഞ്ഞിരുന്ന തലപ്പാവ്, അതിൻ്റെ ആ തലപ്പാവിൽ അണിഞ്ഞിരുന്ന രത്നങ്ങളുടെ ഒരു ഭാഗം അപഹരിച്ചു കൊണ്ടുപോയി. അതേപോലെ നെപ്പോളിയൻ മൂന്നാമൻ്റെ ഭാര്യ എൻഗ്യുൻ എന്ന് പറയുന്ന അവരുടെ ഭാര്യ അണിഞ്ഞിരുന്ന കിരീടത്തിൻ്റെ ഒരു ഭാഗം അപഹരിച്ചുകൊണ്ട് പോയി. അതേപോലെ അമേലി ഹോട്ടീൻ എന്നീ രണ്ട് പേരുള്ള രാജകുമാരിമാർ അല്ലെങ്കിൽ രാജ്ഞികൾ, അവരുടെ നെക്ലസ്, ഒരു കമ്മൽ, കിരീടങ്ങൾ, അതായത് ഈ അണിയുന്ന കിരീടം, അതായത് ഈ നമ്മുടെ സൗന്ദര്യ മത്സരങ്ങളിലൊക്കെ വിന്നർമാ ജേതാക്കളാവുന്നവർ അണിയുന്ന ടൈപ്പ് കിരീടമുണ്ടല്ലോ, അത്തരത്തിലുള്ള കിരീടം ഇവരുടെ രണ്ട് രാജ്ഞിമാരുടെയും അപഹരിച്ചുകൊണ്ട് പോയി. അവരുടെ നെക്ലസ്, ഒരു കമ്മൽ കാണാതായി. അപ്പോൾ ഇതിലൊക്കെ എമറാൾഡ് എന്ന് പറയുന്ന രത്നവും അതേപോലെ നിരവധി ഡയമണ്ടുകളും ഒക്കെ പതിച്ചിട്ടുണ്ട്. അതിൽ എൻഗ്യുൻ എന്ന് പറയുന്ന ഒരു രാജ്ഞിയുടെ കിരീടത്തിൽ മാത്രം ആയിരത്തി മുന്നൂറ്റി അൻപത്തി നാല് ഡയമണ്ടുകളാണ് ഉണ്ടായിരുന്നത്. അതേപോലെ അൻപത്തിയാറ് എമറാൾഡും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ പല ആഭരണങ്ങളും കിരീടങ്ങളും ഒക്കെയാണ് അവിടെ നിന്ന് കടത്തിക്കൊണ്ടുപോയത്. അതിൽ ഒരു കിരീടം, അതിൽ ഈ എൻഗ്യുൻ എന്ന് പറയുന്ന രാജ്ഞിയുടെ ഒരു കിരീടം ഈ മോഷ്ടാക്കൾ കൊണ്ടുപോകുന്ന വഴിക്ക് താഴെ വീണ് ഈ മ്യൂസിയത്തിൻ്റെ ഭിത്തിയുടെ ഭാഗത്ത് നിന്ന് അന്വേഷണ സംഘത്തിന് കിട്ടി. അപ്പോൾ ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള ആസൂത്രണ മികവോടെയാണ് ഈ കൃത്യം നടപ്പിലാക്കപ്പെട്ടത് എന്നുള്ള കാര്യം വ്യക്തമാക്കണം. കാര്യം ഒരു നാല് മിനിറ്റ് കൊണ്ട് മാത്രം ഇങ്ങനെ ഒരു ഒരു മോഷണം എങ്ങനെ ആസൂത്രണം ചെയ്തത് എന്നുള്ളത് വലിയ ഞെട്ടലാണ് അന്വേഷണ സംഘത്തിന് ഉണ്ടായിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ എട്ടോളം വസ്തുക്കൾ, പ്രാചീന പരമ്പരാഗതമായിട്ടുള്ള ചരിത്ര പ്രാധാന്യമുള്ള ഈ വസ്തുക്കൾ എന്നതിനുപരി അതിൽ പതിച്ച രത്നങ്ങളുടെ അല്ലെങ്കിൽ അതിൽ പതിച്ച മറ്റ് സംഗതികളുടെയൊക്കെ മൂല്യത്തിനുമുപരി ഇതിൻ്റെ കാലപ്പഴക്കം, അതിൻ്റെ ചരിത്ര പ്രാധാന്യം, ഇതിന് വലിയ വിലയുണ്ട്. അതുകൊണ്ട് തന്നെ കോടിക്കണക്കിന് രൂപയുടെ വിലയായിരിക്കും ഇതിനെ നമ്മൾ അനുമാനിക്കേണ്ടത്. ഇത് തിരിച്ചെടുക്കുക എന്നുള്ളത് ഇപ്പോൾ ഫ്രഞ്ച് ഭരണകൂടത്തിൻ്റെ ഏറ്റവും വലിയൊരു അഭിമാന പ്രശ്നമായി. ഇത്ര വലിയ ചരിത്ര പ്രാധാന്യമുള്ള സംഗതി ഇനി ഏതെങ്കിലും കരിഞ്ചന്തയിൽ വിറ്റഴിക്കപ്പെടുകയോ അല്ലെങ്കിൽ ഇതിലുള്ള രത്നങ്ങളൊക്കെ ഇളക്കി മാറ്റി അത് ഓരോ വ്യക്തികൾക്കോ ധനാഢ്യന്മാർക്കോ ഒക്കെ വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ അത് ഫ്രഞ്ച് ഭരണകൂടത്തെ സംബന്ധിച്ച് വലിയ നാണക്കേടായി തീരും. അതുകൊണ്ട് തന്നെ ഇത് തിരിച്ചെടുക്കുക എന്നുള്ളത് വലിയ ദൗത്യമായി അവിടുത്തെ അന്വേഷണ സംഘം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മ്യൂസിയത്തിൽ ഇതിനു മുൻപും അവിടെ ഈ സമാനമായ സംഗതികൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഉണ്ടായ ഒരു മോഷണത്തിൽ അവിടെ ഈ ഡാവിഞ്ചിയുടെ ഈ മൊണാലിസ എന്ന് പറയുന്ന ചിത്രം അവിടെ നിന്ന് മോഷ്ടിക്കപ്പെട്ടിരുന്നു. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് അത് കണ്ടെത്തിയത്. പിന്നീട് ഒരു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലോ മറ്റോ വീണ്ടും അവിടെ ഒരു മോഷണ ശ്രമം ഉണ്ടായി. ഈ ഡാവിഞ്ചിയുടെ തന്നെ ഈ പിന്നെ പെയിൻറ്റിങ്ങിന് നേരെ ആക്രമണമുണ്ടായ ഒരു സംഭവമുണ്ട്. അതിനുശേഷം ഈ മൊണാലിസ ചിത്രം ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ്സിനുള്ളിലാണ് സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ള സംഗതിയും വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഈ പാരീസ് നഗരം എന്ന് പറയുന്നത് വളരെ തിരക്കേറിയ വിനോദസഞ്ചാരികൾ ധാരാളമായി എത്തുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഇരുട്ടിൻ്റെ മറവിലല്ല, പകൽ വെളിച്ചത്തിൽ രാവിലെ ഒൻപതും, അതായത് ഈ മ്യൂസിയം തുറന്ന് പ്രവർത്തനം തുടങ്ങി നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ ഈ മോഷ്ടാക്കൾ അങ്ങോട്ടേക്ക് ഇരച്ചു കയറി അവിടെ വലിയൊരു മോഷണം നടത്തി എന്നുള്ളതാണ്. അപ്പോൾ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് തീർച്ചയായും വലിയ ആസൂത്രണം ഇതിൻ്റെ പിന്നിലുണ്ട് എന്നുള്ളതാണ് അന്വേഷണ സംഘം മനസ്സിലാക്കുന്ന. വമ്പൻ സംഘങ്ങൾ, അന്താരാഷ്ട്ര പിന്തുണയുള്ള വമ്പൻ സംഘങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ടാകും എന്നുള്ളൊരു അനുമാനം അന്വേഷണ സംഘത്തിനുണ്ട്. ഏതായാലും എത്രയും പെട്ടെന്ന് ആ അവിടെ നിന്ന് അപഹരിച്ചു കൊണ്ടുപോയ വസ്തുക്കൾ തിരികെ എത്തി എത്തട്ടെ എന്നുള്ളത് നമുക്ക് പ്രാർത്ഥിക്കാം. കാരണം ഫ്രാൻസിനെ സംബന്ധിച്ച് ഒരു അഭിമാന പ്രശ്നമായി ഈ സംഗതി മാറിയിട്ടുണ്ട്. ഏതായാലും മോഷ്ടാക്കൾ അതിവിദഗ്ധന്മാരാണ്. അവരെത്രയും പെട്ടെന്ന് കുടുങ്ങട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.